നമ്മുടെ കിക്കിമോന്റെ കുളി കണ്ടോ? കിക്കിമോൻ കുളിക്കുന്നത് എങ്ങനെയാണ്? സോപ്പൊക്കെ തേച്ച് കുളിക്കത്തില്ല, അതുപോലെ അവനവന്റെ കാലിലൊക്കെ ഇങ്ങനെ നക്കി നക്കിയാണ് കുളിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അവനിപ്പം പഴയ പോലെ വെള്ളത്തിലൊക്കെ കുളിക്കാൻ താല്പര്യമില്ല.
തണുപ്പല്ലേ, തണുപ്പായത്.
തണുപ്പായത് കൊണ്ട് അവൻ അങ്ങനെ വെള്ളത്തിലൊന്നും കുളിക്കുന്നില്ല. ഇപ്പം ഫുള്ള് ഇങ്ങനത്തെ കുളിയാണ്.
ഷാമ്പുവും തീർന്നിരിക്കുകയാണ്. അതിനൊരു ഷാമ്പു മേടിക്കണം.
ഷാമ്പു ഒക്കെ തീർന്നിരിക്കുന്നതുകൊണ്ട് അവനെ ഇപ്പോൾ കുളിപ്പിക്കാറില്ല.
ഇതിപ്പം തണുപ്പാണ്.
ഇപ്പം കുളിപ്പിക്കാതിരിക്കാത്തത് കൊണ്ടാണ് അവൻ ഇങ്ങനെ കുളിക്കുന്നത്.
എപ്പോഴും കുളിപ്പിക്കാൻ പാടില്ല ഇതിനെ, രോമമൊക്കെ പൊഴിഞ്ഞു പോകും.
പൂച്ച എപ്പോഴും കുളിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് അവനങ്ങനെ കാണിക്കുന്നത്.
പായസം കുടിക്കണില്ലേ? ഓ ഹോ ഹോ ഹോ. അതെന്നാണല്ല കിക്കിമോനെ,
കിക്കിമോൻ പായസം കുടിക്കുന്ന പോലെയാണ് കാണിക്കുന്നത്.
ഓ ഓ
ഇത് കണ്ടോ കൂട്ടുകാരെ, നല്ല രസമുണ്ട്.
കിക്കിമോനെ, കിക്കപ്പൂ.
കിക്കിമോനെ, കിക്കി, കിക്കിമോനെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കിക്കിമോനെ.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.